ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ദീപാവലി സീസണായിട്ട് നമ്മൾ കുറച്ച് എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. തറച്ചക്രം, പൂത്തിരി, ബിജിലി, റോക്കറ്റിലൊക്കെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് തന്നെ റോക്കറ്റിന് വേണ്ടിയിട്ട് ചെയ്തൊരു സാധനമാണ് കേട്ടോ. റോക്കറ്റ് അതിനകത്ത് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിന്റെ ഒരു ഓഫ് സൈഡ് ആയിട്ടാണ് കേട്ടോ അതിന്റെ ഇഗ്നീഷൻ. അതുകൊണ്ട് ആ ഒരു കമ്പുള്ളത് കൊണ്ടാണ് ബാലൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഫ്ലോപ്പ് ആവും. ഇതിന്റെ ടോപ്പിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റർ ലാൻഡിങ്ങിന് വേണ്ടിയിട്ട് വെച്ചാണ്. പക്ഷെ അത് ഫ്ലോപ്പ് ആവും എന്ന് അറിയാന്നുള്ളതുകൊണ്ട് ഞാനിത് വയ്ക്കുന്നില്ല. ഇതും കൂടെ വേസ്റ്റ് ആവും അല്ലെങ്കിൽ. ഇനി എനിക്കിതിൽ പ്രതീക്ഷയുള്ള സംഭവമാണ് കേട്ടോ ഈ ഒരു തറച്ചക്രം. ഇത് അത്യാവശ്യം സ്പീഡിൽ നല്ല ആർ പി എം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടോപ്പിലേക്ക് പോകും. പക്ഷെ എന്നിരുന്നാലും ഇത് കത്താനും ഇത് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ഈ ത്രീ ഡി പ്രിന്റഡ് ഫയൽ ഉരുകി പോകാനും ചാൻസ് ഉണ്ട്. നോക്കണം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ സി I ഡികൾ ചില്ലറക്കാരല്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ.
അത്യാവശ്യം സ്പീഡിൽ നല്ല ആർ പി എം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടോപ്പിലേക്ക് പോകും. ഉറപ്പായിട്ടും ടോപ്പിലേക്ക് പോകും. പൂത്തിരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം ഇത് അബ്സല്യൂട്ട്ലി നടക്കാൻ പോകുന്നില്ല. കാര്യം ഇതിന്റെ വെയിറ്റും കുറച്ച് ഓവറാണ്. പിന്നെ ഒരു ഡിസൈൻ എലമെന്റിന് അത്യാവശ്യം ഇതിൽ ത്രസ്റ്റ് ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം തെറിച്ചെങ്കിലും പോവേണ്ടതാണ്. നമുക്ക് നോക്കാം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
പൊങ്ങടാ, എടാ പൊങ്ങടാ. ആ പോട്ട് പോട്ട്, ആ ആ പോട്ട്.
പിന്നെ ഇന്നലെ രാത്രി കിടക്കാൻ ഒരുപാട് വൈകി. വന്നു കഴിഞ്ഞ് കിടന്നും കുറെ നേരത്തേക്ക് എന്നെ കളിയാക്കി ചിരിക്കലായിരുന്നു. വല്ലാത്ത തലവേദന. ഞാനൊന്ന് കിടക്കട്ടെ.
ഇതാണ് ബിജിലി ബ്ലാസ്റ്റർ കേട്ടോ. നമ്മൾ ഈ ഒരു തോക്ക് പോലത്തെ ഒരു സംഭവം ത്രീ ഡി പ്രിന്റ് ചെയ്തെടുത്ത ഇവിടെയായിട്ട് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സംഭവം നമുക്ക് ദാണ്ട് ഇതുപോലെ വലിച്ചു വെച്ചതിന് ശേഷം ഇവിടെ ഇരുന്നോളും. ഇതിനകത്ത് നമ്മൾ ബിജിലി ഇട്ട് കൊടുക്കും. അതിനുശേഷം വെടിവെക്കുക. അപ്പൊ ഇത് ആക്ച്വലി വർക്കിംഗ് ആയിരിക്കും, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും.
അയ്യോ.